കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് ഹർത്താൽ പ്രഖ്യാപിച്ചതുകൊണ്ട് രാവിലെ ഒരു 9 മണിയായപ്പോഴാണ് സ്റ്റാൻഡിലേക്ക് വന്നത്. അപ്പോൾ ദാ ഇവിടെ കടകളൊന്നും തുറന്നിട്ടില്ല. ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ്. അപ്പോൾ അതാ ഒരു കടകളും തുറന്നിട്ടില്ല, മെഡിക്കൽ സ്റ്റോർ മാത്രമാണ് തുറന്നത്. സ്റ്റാൻഡിൽ ഇതാ 3-4 വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ സ്റ്റാൻഡിൽ പിറകിലായിട്ട് വണ്ടി വെച്ചു. ഇതാ ബസ് സ്റ്റാൻഡിൽ ബസ്സുകളൊക്കെ ഉണ്ട്. ബസ്സുകളൊന്നും ഇന്ന് സർവീസ് നടത്തിയിട്ടില്ല. ഓട്ടോ സ്റ്റാൻഡിൽ ഇതാ ഞങ്ങൾ 5-6 പേര് വന്നിട്ടുണ്ട്. ഒരു മണിക്കൂർ നേരം സ്റ്റാൻഡിൽ ഇരുന്നെങ്കിലും നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടങ്ങളൊന്നും കിട്ടിയില്ല. 10 മണിയായപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്നു. അതൊരു ചെറിയ ഓട്ടമായിരുന്നു, എങ്കിലും അത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനുള്ള ഓട്ടമായിരുന്നു. ഒരു സ്ഥലമളവുണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇത് നമ്മുടെ നാട്ടിലെ ഒരു വ്യക്തി ഈ 4 പാവങ്ങൾക്ക്, അതായത് സ്ഥലമില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി സ്ഥലം ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള അളവാണ്. 12 മണിയോടെ അളവൊക്കെ കഴിഞ്ഞ് അവരെയും കൊണ്ട് തിരികെ വന്നു. ഇപ്പോൾ ഇതാ ചില കടകളൊക്കെ തുറന്നിട്ടുണ്ട്. 2 മണിക്കൂർ വെയിറ്റിങ്ങിനൊക്കെ കണക്കാക്കി അദ്ദേഹം നമുക്ക് നല്ലൊരു തുക തന്നു. ഇപ്പോൾ ഇതാ ഒരു ഓട്ടം വന്നതാണ്. പാവണ്ടൂർ എന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ കൃഷി കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ്. കൃഷിയോട് വല്ലാത്ത താല്പര്യമാണ്. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ദാ വാഴകൾക്കിടയിലൊക്കെ വെണ്ട കൃഷി ചെയ്തിട്ടുണ്ട്. അതേപോലെ ദാ കയ്പ, അതായത് നമ്മുടെ പാവയ്ക്ക. അപ്പോൾ അതാ ഇവിടെ ഒരു വലിയ ഏരിയയിൽ തന്നെ അത് കൃഷി ചെയ്തിട്ടുണ്ട്. കൃഷിക്കാരെ ആരെയും അവിടെയൊന്നും കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ പുറമേ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത ശേഷം തിരികെ പോന്നു. ഹൈവേ നിർമ്മാണത്തിനായി നാട്ടിലെ ഒരു മലയിൽ നിന്നും മണ്ണെടുക്കുന്നുണ്ട്. അതിനായി വന്ന ട്രക്കുകളാണ് ഇവയൊക്കെ. തിരികെ നാട്ടിലെത്തിയപ്പോൾ നമുക്ക് വീണ്ടും ഒരു ഫോൺ കോൾ വന്നു. അത് ഇതാ ഹോസ്പിറ്റലിലേക്കായിരുന്നു. അത് 150 രൂപയുടെ ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തിയപ്പോൾ നമുക്ക് വീണ്ടും ഒരു 200 രൂപയുടെ ഓട്ടം കൂടി കിട്ടി. അതായിരുന്നു ഇന്നത്തെ അവസാനത്തെ ഓട്ടം. അപ്പോൾ ഇന്ന് ഹർത്താലായിരുന്നെങ്കിലും നമുക്ക് വലിയ ക്ഷീണമൊന്നും പറ്റിയില്ല.